ഞാനൊരു ചെറിയ കഷ്ണം മണിപ്ലാന്റ് നട്ടതാണ്. നട്ടിട്ട് രണ്ട് വർഷമായി. ഇപ്പം ഞാനിങ്ങനെ ഒരു റിങ്ങിലോട്ട് ആദ്യം കയറ്റി. അത് കഴിഞ്ഞ് കഴിഞ്ഞ് ഇവിടെ തണുപ്പ് ഇല്ലാത്തതുകൊണ്ട് ചൂടല്ലേ, ഇതുണ്ടാകാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. മുറ്റത്തൊരു മണിപ്ലാന്റ് നിൽക്കുന്ന കാണാൻ നല്ല രസമല്ലേ. ഇതാണ് എന്റെ മണിപ്ലാന്റിന്റെ ഇപ്പോഴത്തെ അവസ്ഥ. കണ്ടോ, നല്ല രസമായിട്ട് നല്ല തിക്കായിട്ട് വളർന്നു. അത് ചെറിയൊരു തണ്ട് കൊണ്ട് നട്ടതാണ്. ഇവിടെ എനിക്ക് മണിപ്ലാന്റ് പിടിച്ച് കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കുറേ നാളുകൊണ്ട്. പിന്നെ കഴിഞ്ഞ വർഷം തൊട്ട് ഇതുപോലെ നന്നായിട്ട് ഉണ്ടാകാൻ തുടങ്ങി. നല്ലപോലെ പടർന്ന് ഞാനിങ്ങനെ ബോ ഷേപ്പിലൊരു കമ്പിയൊക്കെ വളച്ച് കെട്ടി കൊടുത്തിട്ടുണ്ട്. ഇനി അതിലിങ്ങനെ ബോ പോലെയാക്കിയാൽ നല്ല രസമായിരിക്കുമല്ലോ. അതിനകത്തൊരു ബോട്ടിലിരിക്കുന്നുണ്ട്. അതിനകത്ത് ഞാൻ വെള്ളം ഒഴിച്ചിട്ടിങ്ങനെ നീഡിൽ കൊണ്ട് പ്രിക്ക് ചെയ്തിട്ട് അതിനകത്തൂടെ ഇങ്ങനെ വെള്ളം ഡ്രോപ്പായി വീണുകൊണ്ടേയിരിക്കും. അത്യാവശ്യം ചില വളങ്ങളൊക്കെ ചെയ്യുന്നുണ്ട് ഞാനിതിന്. അതുകൊണ്ട് നല്ലതായിട്ട് നിൽക്കുന്നു. വലിയ വലിയ ഇലകളൊക്കെ ആയിട്ട്.